Hello guys, planter മോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 5 രൂപ മുതൽ 85 രൂപ വരെ വില വരുന്ന ചെടികളാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. കൂടുതലും ഫ്ലവറിംഗ് പ്ലാന്റ്സ് ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച ഈ 2 ദിവസം മുമ്പ് നമുക്ക് 4K subscribers ആയിട്ട് 4K subscribers ആയിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാവരോടും ഒരുപാട് നന്ദി പറയുവാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു ഗിവ് അവേ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കണ്ടീഷൻസും കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ പറയാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. ആദ്യത്തെ പ്ലാന്റ് കനകാംബരം പ്ലാന്റ് ആണ് കേട്ടോ, ക്രൊസാൻഡ്ര. അതിൻ്റെ ഓറഞ്ച് ഷെയ്ഡാണോ എന്ന് വെച്ചാൽ ഓറഞ്ച് അല്ല, കുറച്ചും കൂടെ ഡാർക്ക് ഓറഞ്ച് എന്നൊക്കെ പറയാം. ഞാൻ ഇതിലിപ്പോൾ പിക്ചർ സൈഡിൽ കൊടുക്കാം. നമ്മൾ അത് വെയിലത്ത് വെക്കുമ്പോൾ ഒരു റെഡ് കളറിൻ്റെ കയറി വരുന്നുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് സെയിൽ ചെയ്തത് ലൈറ്റ് ഓറഞ്ച് ആയിരുന്നു. ഇത് അതിനേക്കാളും ഈ ക്രൊസാൻഡ്രക്ക് കുറേ വേരിയേഷൻസ് ഉണ്ട് കേട്ടോ. പിങ്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, അങ്ങനെ കുറേ കളേഴ്സ് ഉണ്ട്. യെല്ലോയൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതുമായിട്ട് അതേപോലെ ഇതൊരു വെറൈറ്റി കളറാണ് കേട്ടോ. ഓറഞ്ച്, കറക്റ്റ് ഓറഞ്ച് എന്ന് പറയാനില്ല, കുറച്ചും കൂടി ഡാർക്കാണ്. വെയിലത്ത് വെച്ചും അല്ലാതെയും ഞാൻ എടുത്ത പിക്കാണ് ആ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. 60 രൂപയാണ് കേട്ടോ ആ വലിയൊരു പ്ലാന്റിന് റേറ്റ് വരുന്നത്, 60 രൂപയാണ്. അടുത്ത പ്ലാന്റ് ഇക്സോറയുടെ പിങ്ക് വെറൈറ്റി ആണ് കേട്ടോ. നമ്മൾ ഇതിനു മുമ്പ് വൈറ്റും യെല്ലോയും സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വേറെ കളേഴ്സ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പോഴാണ് നമുക്ക് ഈ ഒരു കളർ കിട്ടിയത്. ഇത് മറ്റേതിനെ അപേക്ഷിച്ച് നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ റേറ്റും കൂടുതലാണ്. ഞാൻ രണ്ടിൻ്റെയും കമ്പയർ ചെയ്ത് സൈസ് കാണിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് ടൈം നമ്മൾ സോൾഡ് ചെയ്ത സൈസ് ഇതാണ്. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 85 രൂപയാണ്. ഫ്ലവറിങ് ആയ പ്ലാന്റ് ആണ് നമ്മുടെ കയ്യിലെല്ലാം ഉള്ളത്. നല്ല വലിയ ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 85 രൂപയാണ്. റോസ്മേരി പ്ലാന്റിൻ്റെ ചെറിയ തൈ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ അടുത്തൊരു നഴ്സറി പോയപ്പോൾ എനിക്ക് റോസ്മേരി പ്ലാന്റ് ചെറുത് അവൈലബിൾ ആയിരുന്നു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ ഓർഡർ തന്നാൽ വരുത്തി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് ഓർഡർ തരിക. ചെറിയ പ്ലാന്റ് ഓർഡർ വഴി മാത്രമേ നമ്മൾ എടുക്കുകയുള്ളൂ. എന്ന് വെച്ചാൽ 50 റുപ്പീസാണ് റേറ്റ് വരുന്നത്. നമ്മളത് ബൾക്കായിട്ട് എടുക്കുമ്പോഴാണ് 50 റുപ്പീസ്, അല്ലെങ്കിൽ ഇതിന് റേറ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ ചെറിയ പ്ലാന്റ് ആവശ്യമുള്ളവർ, അതായത് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാൻ, വളർത്തി നോക്കിയാൽ പിടിക്കോ ഇല്ലേ എന്നൊക്കെ ഡൗട്ടുള്ളവർക്ക് ചെറുത് വേണമെങ്കിൽ നോക്കാം. അപ്പോൾ എനിക്ക് അതിൻ്റെ ഉള്ള ഓർഡർ തരിക കേട്ടോ. അടുത്ത പ്ലാന്റ് ചായാമൻസ പ്ലാന്റ് ആണ്. ഇതൊരു ചീരയാണ്. അപ്പോൾ ഇത് ബ്ലഡ് പ്യൂരിഫയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാറുണ്ട്. ഇതിൽ കുറേ ഔഷധ ഗുണങ്ങളുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്ങും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കട്ടിങ്ങിന് റേറ്റ് വരുന്നത് 10 രൂപയും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 15 രൂപയാണ് കേട്ടോ. വലിയ കെയറിങ് വേണ്ടാത്തൊരു പ്ലാന്റ് ആയതുകൊണ്ടാണ് കേട്ടോ നമ്മൾ കട്ടിങ് ആയിട്ടും കൂടെ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റ് ആണ്. നമ്മൾ ഇതിനു മുമ്പ് ഇത് സെയിൽ ചെയ്തിട്ടില്ല. ഒത്തിരി പേര് എൻക്വയറി ചെയ്തൊരു പ്ലാന്റ് ആണ്. അതിൻ്റെ ഫ്ലവർ ആയിട്ടില്ല, അതിൻ്റെ കളർ ഞാൻ സൈഡിൽ കൊടുക്കാം. അപ്പോൾ ഇതിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അധികം തൈകളില്ല, അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം കോൺടാക്ട് ചെയ്യുക. ഇതാണ് ഫ്ലവറിൻ്റെ കളറ് വരുന്നത്.
ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റ് ആണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്, നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അതിന് റേറ്റ് വരുന്നത് 25 റുപ്പീസ് ആണ്. അടുത്തത് ബ്ലൂ തുൻബോർജിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇതും നമുക്ക് ഫ്ലവർ ഇല്ല, ഫ്ലവർ ആയിട്ടില്ല. അപ്പോൾ ഇതാണ് സൈസ് വരുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട്. നമ്മുടെ ഗിവ് അവേയായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാൻ താല്പര്യമുണ്ട്. ഗിവ് അവേയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവണം കേട്ടോ. നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്കാണ് നമ്മൾ ഗിവ് അവേ ആയിട്ട് കൊടുക്കാൻ എനിക്ക് താല്പര്യം. അങ്ങനെയാണ്. എല്ലാവരും അവരവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിരിക്കുമല്ലോ ഇഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെയാണ് ഞാനും. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ കുറേ പേരുണ്ട്, അവർക്ക് എനിക്ക് ഗിഫ്റ്റ് കൊടുക്കണം എന്നാണ് ആഗ്രഹം. നിങ്ങൾ പെട്ടെന്നൊരു ദിവസം വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ വെറുതെ ഗിവ് അവേ ഉണ്ട് എന്ന് കാണുമ്പോഴത്തേക്കും കമൻറ്റ് ചെയ്തിട്ട് പോവരുത്. കാരണം നിങ്ങൾക്കാണ് കിട്ടുന്നതെങ്കിലും നിങ്ങൾ അറിയാൻ പോകുന്നില്ല നിങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ള കാര്യം. അപ്പോൾ എൻ്റെ സപ്പോർട്ടേഴ്സിന് ഒരു ചാൻസ് നഷ്ടപ്പെടുവാണ്. അങ്ങനെ ചെയ്യരുത്. മിക്ക വീഡിയോയിലും ഇതിങ്ങനെ പറയാൻ കാരണം നമ്മുടെ വിഷുക്കൈനീട്ടം, ലാസ്റ്റ് നടത്തിയ വിഷുക്കൈനീട്ടം ഗിവ് അവേയുടെ ആളും നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മുടെ ഒരു കസ്റ്റമറിൻ്റെ ചാൻസ് നഷ്ടപ്പെടുന്നതിനുകൊണ്ടുള്ള സങ്കടം കൊണ്ടാണ്. കാരണം ഒത്തിരി പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ആവശ്യക്കാർ ഉള്ളവർക്ക് കിട്ടുന്നില്ല, ആവശ്യക്കാരുണ്ടായിട്ട് കിട്ടുന്നില്ല എന്ന്. നമുക്ക് ഇങ്ങനെ പുതിയ പുതിയ ആളുകളെ സെലക്ട് ചെയ്യാൻ നിന്നാൽ അതിന് മാത്രമേ സമയം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ പുറകെ പോകാത്തത്. ഇനി നമ്മൾ ഈ പ്രാവശ്യം ഇങ്ങനെ തന്നെ തുടരുവാനാണെങ്കിൽ നമ്മൾ ഗിവ് അവേനെ കുറിച്ച് ഇനി ആലോചിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മൾ വെറുതെ ഓരോരുത്തരുടെ സമയം നഷ്ടപ്പെടുത്തേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ അതിന് ബദലായിട്ട് വേറെ എന്തെങ്കിലും നമ്മൾ നോക്കും. ഗിവ് അവേ പോലെ റാൻഡമായിട്ട് സെലക്ട് ചെയ്യണ രീതിയിൽ എന്തെങ്കിലും ഞാൻ ആലോചിക്കും. നമ്മളെല്ലാ വീഡിയോസിലും പറയാറുണ്ട് വീഡിയോ മുഴുവനായി കാണുക, പറയുന്ന കാര്യങ്ങൾ മുഴുവനായി കേൾക്കുക എന്ന്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് പല കാര്യങ്ങളും മിസ്സായി പോകുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് മാത്രം ഗിവ് അവേയിലൊക്കെ പങ്കെടുക്കുക. നമ്മളിപ്പോൾ ഇതിനു മുമ്പ് ഒരു ക്രോട്ടൺ പ്ലാന്റ് കാണിച്ചായിരുന്നു, അതിൻ്റെ കട്ടിങ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുപോലെ തന്നെ പിന്നീട് ഒരു കൊളക്കേഷ്യ കാണിച്ചു, ബ്ലാക്ക് മാജിക് കൊളക്കേഷ്യ. അതിൻ്റെ രണ്ട് പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ടിൻ്റെയും പ്രൈസ് ഡിഫറൻസ് ഉണ്ട്, 50ഉം 40ഉമാണ് റേറ്റ് വരുന്നത്. കുറച്ച് സൺബേൺ ആയിട്ടുണ്ട് ലീഫ്, പക്ഷെ പുതിയ ലീവ്സ് വരുന്നുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് ചൈനീസ് വയലറ്റിൻ്റെ യെല്ലോ ആണ്. അതിൻ്റെ കട്ടിങ്സിന് 5 രൂപയും റൂട്ടഡിന് 10 രൂപയാണ്. ഇതിൻ്റെ വയലറ്റും നമുക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ റൂട്ടഡ് കുറവായതുകൊണ്ടാണ് നമ്മൾ കാണിക്കാഞ്ഞത്. കട്ടിങ്സ് വേണ്ടവർക്ക് ചോദിച്ചാൽ തരൂ കേട്ടോ. 5 രൂപയാണ് അതിനും റേറ്റ് വരുന്നത്. അടുത്തത് സാമ്പാർ ചീരയാണ്. നമ്മളൊരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ട് ഇത് സെയിലിനുണ്ടോയെന്ന് ചോദിച്ചിട്ട് അപ്പോൾ നമുക്ക് സെയിലിനുണ്ട്. നമുക്ക് 10 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് 10 രൂപയാണ്. ഇതിനും ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ് പീലിയോണിയ റെപ്പൻസ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഡാർക്ക് ഫോം ആണ് അതിൻ്റെ. നമ്മൾ വാട്ടർമെലൻ ബെഗോണിയ എന്നൊക്കെ പറയില്ല, അതിൻ്റെ തന്നെ ഒരു ഡാർക്ക് ഫോമിൽ വരുന്ന പ്ലാന്റ് ആണ്. നമ്മൾ ഇതിനു മുമ്പ് സെയിൽ ചെയ്തപ്പോൾ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയിപ്പോയി പ്ലാന്റ് ആണ്. കുറച്ച് പ്ലാന്റ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. കാരണം നമ്മളിതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതും ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഷോർട്ട് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു. സ്ക്രീൻഷോട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്.
സ്ക്രീൻഷോട്ട് അയക്കുമ്പോഴത്തേക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത് അയക്കാം കേട്ടോ. നമുക്കൊരു സങ്കടം വരും, നമ്മൾ ഇത്രയൊക്കെ വീഡിയോയിൽ സബ്സ്ക്രൈബ് ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ എന്ന് പറഞ്ഞാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാറില്ല. നിങ്ങൾക്ക് പ്ലാന്റ്സ് നമ്മൾ ഇത്രയും വില കുറച്ച് തരുമ്പോഴത്തേക്കും ആ ഒരു സപ്പോർട്ട് നമുക്ക് പ്രതീക്ഷിക്കാമല്ലോ അല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കും. അടുത്ത പ്ലാന്റ് കോളിയാസ് പ്ലാന്റ് ആണ്. കോളിയാസ് പ്ലാന്റിൻ്റെ കട്ടിങ്സ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ കോളിയാസ് പ്ലാന്റിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് റേറ്റ് വരുന്നത് 5 രൂപയാണ് കേട്ടോ. കട്ടിങ്സിന് റേറ്റ് വരുന്നത് 5 രൂപയാണ്. അടുത്ത പ്ലാന്റ് നമ്മുടെ ടേർട്ടിൽ വൈൻ്റെ കുറച്ച് വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. കലീസിയ കോർഡിഫോളിയ എന്ന് പറയുന്ന പ്ലാന്റ്. നമ്മളിതൊരിക്കലും സെയിലിന് കൊണ്ടുവന്നപ്പോഴത്തേക്കും ടേർട്ടിൽ വൈൻ്റെ കൂടെ തന്നെ കൂടുതലായിട്ട് മൂവ് ചെയ്തൊരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിപ്പോൾ സെയിലിനുണ്ട്. ഇതിൻ്റെ കട്ടിങ്സും റൂട്ടഡും അവൈലബിൾ ആണ്. ടേർട്ടിൽ വൈൻ പോലെ തന്നെ വെറുതെ നമ്മൾ ഇട്ടിട്ട് ജസ്റ്റ് മണ്ണ് തൂക്കി കൊടുത്താൽ മതി. എല്ലാ നോഡിൻ്റെ അവിടെയും, ഇലയുടെ താഴെ എല്ലാ നോഡ്സിൻ്റെ അവിടെയും ഇതിന് റൂട്ട്സ് ഉണ്ട്. വേഗം പിടിച്ചോളൂ കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള കട്ടിങ്സ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. വലിയ കെയറിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് നമ്മളിതിനെ കട്ടിങ്സ് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് എളുപ്പത്തിൽ പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അടുത്ത പ്ലാന്റ് ബൊളീവിയൻ ടർട്ടിൽ വൈനാണ്. ഈ പ്ലാന്റ് ഒച്ചിൻ്റെ ശല്യം കൂടിയപ്പോഴത്തേക്കും നമ്മുടെ നിന്ന് നഷ്ടപ്പെട്ട് പോയി എന്ന് വിചാരിച്ച പ്ലാന്റാണ്. ഒരു ചെറിയ ഇതിൽ നിന്ന് നമ്മൾ വലുതാക്കി എടുത്തതാണ്. ഇപ്പോൾ അത്യാവശ്യം സെയിലിനായിട്ട് റൂട്ടഡ് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് റൂട്ടഡ് പ്ലാന്റ് എന്തോരമാണ് നമ്മൾ തരുന്നതെന്ന് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് കാണുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു 15 രൂപയാണ് റേറ്റ് വരുന്നത്. ആ ഒരു സൈസിലായിരിക്കും നമ്മൾ അയക്കുന്നത്. ഇത് ഞാനൊരു ഹാങ്ങിങ് ബോർഡിൽ സൈഡിലായിട്ട് സെറ്റ് ചെയ്തേക്കുവാണ് കേട്ടോ. ഇങ്ങനെ കവറായിട്ട് നിൽക്കുവാണ്. ഒരു സൈഡിലോട്ടാണ് കേട്ടോ ഹാങ് ചെയ്തേക്കുന്നത്. നമുക്കത് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. സ്റ്റാച്ചു പ്രതിമകളില്ലേ, അതിൻ്റെ മുകളിൽ തലയിലൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഞാനത് കണ്ടിട്ടുണ്ട് അങ്ങനെ. അടുത്ത പ്ലാന്റ് എപ്പീഷ്യ പ്ലാന്റ് ആണ്. എപ്പീഷ്യയുടെ റെഡ് കളർ ഫ്ലവർ വരുന്ന ഗ്രീൻ ലീവ്സോട് കൂടിയ പ്ലാന്റ് ആണ് സെയിലിനായിട്ടുള്ളത്. ഇതിൻ്റെയും കട്ടിങ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് ഉണ്ട്. 2-3 പേര് ചോദിച്ചാൽ തരാവുന്നതേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ റൂട്ടഡ് ഇതിലിടാഞ്ഞത്. കട്ടിങ്സ് ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം തരാനുണ്ട്. അപ്പോൾ കട്ടിങ്ങിന് റേറ്റ് വരുന്നത് 10 രൂപയാണ് കേട്ടോ. അത്യാവശ്യം നിങ്ങൾക്ക് വലിപ്പമുള്ള, നിങ്ങൾക്കറിയാലോ ഫിഷ് എങ്ങനെയാണ് തരുന്നതെന്ന്, ആ ഒരു വലിപ്പത്തിലായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ഇനി നമുക്ക് ഗിവ് അവേയിൽ പങ്കെടുക്കാനുള്ള കണ്ടീഷൻസ് നോക്കാം കേട്ടോ. ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ആദ്യത്തെ കണ്ടീഷൻ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവണം, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ടാവണം. എങ്കിൽ മാത്രമേ നമ്മൾ വിന്നറിനെ അനൗൺസ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് വീഡിയോസ് എത്തുള്ളൂ. രണ്ടാമത്തേത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോൾ എത്രാമത്തെ ലൈക്കാണോ ആ നമ്പർ വേണം നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ. നമ്മൾ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ ആൾ ലൈക്ക് ചെയ്യുമ്പോൾ ഫസ്റ്റ് എന്ന് കാണിക്കൂലേ, ആ നമ്പർ വേണം നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ. രണ്ടാമത്തെ ആൾ ലൈക്ക് ചെയ്യുമ്പോൾ 2 എന്ന് നമ്പർ കാണിക്കും, ആ നമ്പർ വേണം നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ. അങ്ങനെ താഴേക്ക് വരിക. നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, രണ്ട് നമ്പർ റിപ്പീറ്റ് ഉണ്ടോയെന്ന് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ കമൻറ്റ് ചെയ്യാൻ. നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ പോകുന്ന നമ്പർ ഇനി ഉണ്ടോ എന്ന് ശ്രദ്ധിച്ചിട്ട് വേണം കമൻറ്റ് ചെയ്യാൻ. റിപ്പീറ്റ് നമ്പേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് വിന്നറിനെ സെലക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അടുത്ത പ്ലാന്റ് റിബൺ ഗ്രാസ് ആണ്. റിബൺ ഗ്രാസിൻ്റെ ഇത്രയും വലിപ്പമുള്ള പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് 25 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് സ്പൈഡർ പ്ലാന്റ് ആണ്. സ്പൈഡർ പ്ലാന്റിൻ്റെ രണ്ട് സൈസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. രണ്ട് സൈസ് അവൈലബിൾ ആണ്. അപ്പോൾ കുറച്ച് ബുഷിയായിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 15 രൂപയാണ്. അതുപോലെ തന്നെ ചെറിയ പ്ലാന്റ്, ഇതിനേക്കാളും ചെറിയ പ്ലാന്റ് ഉണ്ട്, അതിന് റേറ്റ് വരുന്നത് 10 രൂപയാണ്. അപ്പോൾ സൈസ് നിങ്ങൾ ശ്രദ്ധിക്കുക. നമുക്കിതിന് ബൾബ് അവൈലബിൾ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡാമേജ് ആയി പോകത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സെക്യൂർ ആയിട്ട് തന്നെ കിട്ടും പ്ലാന്റ്. ട്രാൻസ്പോർട്ട് ഡാമേജ് ഒന്നും ഉണ്ടാവാത്ത പ്ലാന്റാണ്. എപ്പോഴും ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്, നിങ്ങൾ നമ്മുടെ വീഡിയോസ് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗിവ് അവേയിലാണെങ്കിലും നിങ്ങൾക്കപ്പോൾ പങ്കെടുക്കാൻ പറ്റും ഓട്ടോമാറ്റിക്കലി. ഷെയർ ചെയ്യുമ്പോൾ നിങ്ങളുടെ പ്ലാൻസ് ഇഷ്ടപ്പെടുന്ന ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ടാവും നിങ്ങൾക്ക്. അപ്പോൾ അവരൊക്കെ ആയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത പ്ലാന്റ് ഫ്ലഫി റഫിൾ ഫേൺ ആണ്. അതിൻ്റെ ഇത്രയും വലിയ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ വീഡിയോസിൽ കാണിച്ച പ്ലാന്റ്സ് ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമുക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. പറഞ്ഞ കണ്ടീഷൻസൊക്കെ ഒന്നും കൂടെ ചെക്ക് ചെയ്തിട്ട് വീഡിയോയിൽ പങ്കെടുക്കുക. Thanks for watching. Bye.